Hi guys, നമ്മൾ നോക്കാൻ പോകുന്നത് റിയൽമിയുടെ Realme P three and Realme P three Ultra, ഈ രണ്ട് ഫോൺസിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകിക്കാതെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് റിയൽമി പി ത്രീ അൾട്രയുടെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ Orion Red, Neptune Blue, Glowing Lunar White എന്ന മൂന്ന് കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. ഒറിയൻ റെഡിലും നെപ്റ്റ്യൂൺ ബ്ലൂവിലും ലെതർ ഫിനിഷാണ് വരുന്നത്. ഗ്ലോവിംഗ് ലൂണാർ വൈറ്റിൽ ലൂണാർ ഗ്ലോവിംഗ് ഡിസൈനാണ് വരുന്നത്. ഈ ഫോണിൽ I P sixty nine rating വരുന്നുണ്ട്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് സെവൻ ഐയുടെ പ്രൊട്ടക്ഷനും വരുന്നുണ്ട്. ഈ ഫോണിൽ six point eight three inch വരുന്ന one point five K AMOLED quad curve display ആണ് വരുന്നത്. നൂറ്റി ഇരുപത് ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് നിറ്റ്സിൻ്റെയാണ് ബ്രൈറ്റ്നസ് വരുന്നത്. ഈ ഫോണിൽ ആറായിരം എം എച്ച് ബാറ്ററിയോടൊപ്പം അൻപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഫോണിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ സോണിയുടെ ഒ I S main ക്യാമറയും എട്ട് mega pixel ultra wide angle ക്യാമറയും പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഈ ഫോണിൽ അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഫോണിൻ്റെ റയർ സൈഡിൽ four K sixty F P S video record ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫ്രണ്ടിൽ four K thirty F P S video record ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിൽ മീഡിയ ടെക് ഡൈമെൻസിറ്റി എണ്ണായിരത്തി മുന്നൂറ്റമ്പത് അൾട്രാ എന്ന പവർഫുൾ പ്രോസസ്സറാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഗെയിം പെർഫോമൻസ് നമുക്കിൽ നിന്ന് കിട്ടുന്നതാണ്. പതിനാല് ലക്ഷത്തിലധികം ആൻറ്റുടു സ്കോർ നമുക്ക് ഈ ഫോണിൽ കിട്ടുന്നതാണ്. ഈ ഫോൺ അത്രയധികം ചൂടാവാതിരിക്കാൻ വേണ്ടി ആറായിരത്തി അമ്പത് എം എമ്മിൻ്റെ വി സി കൂളിംഗ് സിസ്റ്റവും ഈ ഫോണിൽ വരുന്നുണ്ട്. ഈ ഫോണിൽ Realme U I six based on Android fifteen ആണ് വരുന്നത്. ഈ ഫോണിൽ വൈഫൈ സിക്സും ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ഫോറും വരുന്നുണ്ട്. എൻ എഫ് സി സപ്പോർട്ടും ഈ ഫോണിൽ വരുന്നുണ്ട്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും വരുന്നുണ്ട്. ഈ ഫോണിൻ്റെ തിക്നെസ് നോക്കുകയാണെങ്കിൽ seven point three eight M M ആണ് തിക്നെസ് വരുന്നത്. നൂറ്റി എൺപത്തി മൂന്ന് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ എട്ട് ജി ബി നൂറ്റി ഇരുപത്തെട്ട് ജി ബിക്ക് ഇരുപത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും എട്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് ഇരുപത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുമാണ് വരുന്നത്. ഈ ഫോൺ ബാങ്ക് ഓഫറൊക്കെ ചേർത്ത് നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് റിയൽമി പി ത്രീയുടെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ Space Silver, Comet Grey, Nebula Pink എന്ന മൂന്ന് കളർ ഓപ്ഷൻസാണ് വരുന്നത്. ഈ ഫോണിൽ I P sixty nine rating വരുന്നുണ്ട്. ഈ ഫോണിൽ six point six seven inch വരുന്ന full H D plus AMOLED display ആണ് വരുന്നത്. ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. നൂറ്റി ഇരുപത് ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരം നിറ്റ്സിൻ്റെയാണ് പീക്ക് ബ്രൈറ്റ്നസ് ഈ ഫോണിൽ വരുന്നത്. ഇതിൽ ആറായിരം എം എച്ച് ടൈറ്റൻ ബാറ്ററിയോടൊപ്പം നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും രണ്ട് മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറയും പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും ഈ ഫോണിൽ വരുന്നുണ്ട്. റെയർ സൈഡിലും ഫ്രണ്ട് സൈഡിലും ten eighty P thirty F P S video record ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിലും അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇതിൽ സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ എന്ന് പറയുന്ന പ്രൊസസ്സറാണ് വരുന്നത്. ഏഴ് ലക്ഷത്തിലധികം ആൻറ്റുടു സ്കോർ നമുക്ക് ഈ ഫോണിൽ കിട്ടുന്നതാണ്. ഈ ഫോണിലും ആറായിരത്തി അമ്പത് എം എമ്മിന്റെ വി സി കൂളിംഗ് സിസ്റ്റം വരുന്നുണ്ട്. ഈ ഫോണിലും Realme U I six based on Android fifteen വരുന്നുണ്ട്. വൈഫൈ സിക്സും ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ടൂവും വരുന്നുണ്ട്. എൻ എഫ് സി സപ്പോർട്ടും ഈ ഫോണിൽ വരുന്നുണ്ട്. ഈ ഫോണിൽ ഡ്വൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് വരുന്നത്. ഈ ഫോണിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ആറ് ജി ബി നൂറ്റി ജി ബിക്ക് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും എട്ട് ജി ബി നൂറ്റി ഇരുപത്തെട്ട് ജി ബിക്ക് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും എട്ട് ജി ബി നൂറ്റമ്പത്താറ് ജി ബിക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുമാണ് വരുന്നത്. ഈ ഫോണിലും ബാങ്ക് ഓഫറെല്ലാം ചേർത്ത് നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.